അങ്ങനെ എനിക്ക് തോന്നണില്ല.
ചേച്ചിക്ക് അങ്ങനെ ഒന്നും തോന്നുന്നു?
അല്ല, നമ്മുടെ രാജ്യം ഹിന്ദു രാജ്യമായിരുന്നു പണ്ട്.
ഓക്കെ.
ഇനിയിപ്പോൾ അതിനെ വല്ലവരും ശ്രമിക്കണ്ടോയെന്ന് എനിക്കറിയില്ല.
ഇപ്പൊ ഏതെങ്കിലും ഒരു ഭരണകൂടം ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടി അങ്ങനെയൊന്നും ചേച്ചിക്ക് ഫീൽ ചെയ്യുന്നില്ല?
എനിക്ക് തോന്നണില്ല. ഇല്ല, അങ്ങനെ വന്നാലും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
നമ്മുടെ ഇന്ത്യ ഹിന്ദു രാജ്യം എന്നറിയപ്പെടുന്നത് പൊതുവെ നേരത്തെ മുതൽ.
ഓക്കെ.
അപ്പം നമ്മൾ അങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നണേ.
ശരിക്കും ഇന്ത്യ ഒരു മതേതര രാജ്യമല്ലേ?
ആ ഹിന്ദു രാജ്യമല്ലേ, നമ്മളെല്ലാവരും അങ്ങനെയല്ലേ അറിയപ്പെടുന്നത്? ഹിന്ദു രാജ്യം എന്നല്ലേ ഇന്ത്യ അറിയപ്പെടുന്നേ?
ഇന്ത്യ ശരിക്കും ഒരു മതേതര രാജ്യമാണ്.
ആ,
അപ്പൊ ഈ മതേതര രാജ്യത്ത് ഇപ്പൊ ഒരു പ്രത്യേക പാർട്ടി വന്നിട്ട് ഇത് ഹിന്ദു രാജ്യമാക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എനിക്കങ്ങനെ തോന്നുന്നില്ല.
ഓക്കെ
അങ്ങനെ മാറ്റിയാൽ മാറുമെന്ന് തോന്നുന്നില്ല.
ഓക്കെ.
നമ്മളെല്ലാം മത വിശ്വസിച്ച് ഇന്ത്യക്കാരെ ഒറ്റക്കെട്ടാന്ന് വിശ്വസിക്കണോണ്ട് അങ്ങനെ മാറാൻ സാധ്യതയില്ല.
ഞാൻ ശരിക്കും പറഞ്ഞ ഒരു ക്രിസ്ത്യനാണ്. എൻ്റെ മിക്ക ഫ്രണ്ട്സും ഹിന്ദുക്കളാണ്. എനിക്ക് മറ്റുള്ള എല്ലാ മതങ്ങളോടും നല്ലൊരു സമീപനമാണുള്ളത്. അപ്പോൾ ഹിന്ദുക്കളുടെ ഇന്ത്യ മാത്രമല്ല, ഈ ലോകം മുഴുവനും ഹിന്ദുക്കളുടെ ആണെന്ന് പറയാം. അതുപോലെ ക്രിസ്ത്യൻസിൻ്റെ ആണെന്നും പറയാം, മുസ്ലിംസിൻ്റെ ആണെന്ന് പറയാം. കാരണം ഓരോ മതത്തിൻ്റെയും പരമോന്നതകാരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ദൈവമാണ് അല്ലേ? അപ്പോൾ ആ ഒരു ദൈവത്തിനെന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രം മാത്രമായിട്ട് നിർമ്മിക്കാനൊന്നും പറ്റില്ല. ദൈവമാണെങ്കിൽ ദൈവം ലോകമാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യം വന്നതിലേക്ക് പോയിന്റിലേക്ക് തന്നെ വരുന്നത്. അപ്പോൾ ഇന്ത്യയും എല്ലാവരുടെയുമാണ്. അതുപോലെ ഈ ലോകത്ത് ഇപ്പോൾ ലോകം മുഴുവനും ഹിന്ദുക്കൾക്ക് യൂസ് ചെയ്യാം, ക്രിസ്ത്യൻസിന് യൂസ് ചെയ്യാം, മുസ്ലിംസിന് യൂസ് ചെയ്യാം.
പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പൊ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ ഒരു ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ?
അങ്ങനെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഒരു ശരിക്കുമുള്ള ദൈവത്തോട് ഭക്തിയുള്ള ഒരു ഹിന്ദുക്കളും അതിൻ്റെ ഒപ്പം നിൽക്കില്ല എന്നുള്ള ഒരു ഉറപ്പുണ്ട്.
ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായി പോകണമെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ അമെൻഡ് ചെയ്യേണ്ടി വരും.
ഓക്കെ
പക്ഷേ ഒരർത്ഥത്തിൽ നോക്കുമ്പം ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രത്തിലേക്ക് നീങ്ങുന്ന തരത്തിലുള്ള ഒരു മതപരമായ ഇടപെടലാണ് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അത് സത്യമാണ്
ഓക്കെ. അത് BJP party ഭരിക്കുന്നത് കൊണ്ടാണ്.
തീർച്ചയായും.
ഓക്കെ
കാരണം നമുക്ക് മനസ്സിലാവാത്ത മലയാളി എന്ന നിലയിൽ നമുക്ക് പറയുന്നതിനകത്തൊരു വിഷമമില്ല. പക്ഷെ ഉത്തരേന്ത്യയിൽ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അത് അവർക്ക് വേറൊരു വികാരം, മതപരമായ വികാരമുണ്ട്. അതിന്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ആ ഒരു പാകിസ്ഥാന്റെ പാർട്ടീഷനൊക്കെ ശേഷം ഹിന്ദു രാഷ്ട്രം ഈ വാദമുണ്ട്, പണ്ട് തൊട്ടേ ഉണ്ട്.
ഓക്കെ.
കാരണം ഇന്ത്യ ഒരു ഇൻവാൻഷൻ, മറ്റു മതങ്ങൾ ഒരു ഇൻവാൻഷനാണ്. അപ്പൊ അത്തരം ആൾക്കാർ ആ ബോധം സൂക്ഷിക്കുന്നുണ്ട്. മലയാളിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. മലയാളി എന്ന് പറഞ്ഞാൽ മറ്റേത് സമൂഹത്തെയും welcome ചെയ്ത സമൂഹമാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം മതപരമായ കാര്യമൊന്നും ഒരു വിഷയമല്ല മലയാളിയെ സംബന്ധിച്ചോളം. അല്ലെ?
പക്ഷെ ഇന്ന് മലയാളികളിലും അവരുടെ ഉള്ളിൽ അടങ്ങിയിരുന്ന ഒരു ഹിന്ദുത്വം.
ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാക്കിയെടുക്കും. അത്തരം വികാരം ഉണ്ടാക്കിയെടുക്കും. നമ്മളൊക്കെ നിശബ്ദരാവേണ്ടി വരുന്ന സാഹചര്യങ്ങളിലേക്ക് ഭരണകൂടം അധികാരം വിനിയോഗിക്കും.
അങ്ങനെ ശ്രമിക്കുന്നില്ല.
ആ,
പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി എന്ന് വെച്ചാൽ ഓരോരുത്തർ ചെയ്യുന്നതനുസരിച്ചിട്ടാണ് ഓരോ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഗവൺമെന്റിനെ മാറ്റാനല്ല, ഒരു രാജ്യമാക്കി മാറ്റാനല്ല, നല്ലത് ചെയ്യുന്ന ആൾക്കാരാണ് ആരാണ് അവരിലേക്ക് ആൾക്കാർ സപ്പോർട്ട് കൊടുക്കണം.
അപ്പൊ ഏതെങ്കിലും ഒരു പാർട്ടിക്കാര് സപ്പോർട്ട് ചെയ്യുന്നു എന്നാണോ ചേച്ചിക്ക് തോന്നുന്നത്?
അല്ലാണ്ട് ഒരു ഹിന്ദു രാജ്യം ഇല്ല, സപ്പോർട്ട് ചെയ്യുന്നതല്ല, ജനങ്ങൾ നല്ലത് ചെയ്യുന്നത് ആരാണ് അവരെ അനുകരിക്കുന്നു, അല്ലെങ്കിൽ അവരിലേക്ക് ആവാൻ ശ്രമിക്കുന്നു. അല്ലാണ്ട് ഒരു ഹിന്ദു രാജ്യമാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നില്ല.
അപ്പൊ ആരും ഇന്ത്യയെ ഹിന്ദു രാജ്യമാക്കാൻ ശ്രമിക്കുന്നില്ല എന്നാണ് ചേച്ചി.
ശ്രമിക്കുന്നില്ല, ചെയ്യുന്ന നല്ല അതാണ് എൻ്റെ ഒപ്പീനിയൻ.
മതേതര രാഷ്ട്രമാണ്.
മതേതര രാഷ്ട്രമാണ്.
ആ അതെ.
ഇപ്പൊ അത് അങ്ങനെ കൺവേർട്ട് ആയി പോകുന്നുണ്ടോ എന്ന് വെച്ചാ ഒരു ഹിന്ദു രാജ്യം
അത് അത് BJP വന്ന കാരണം അങ്ങനെ കുറച്ചേശ്ശെ തോന്നണ ആൾക്കാർക്ക് അങ്ങനെയാണ് ഫീൽ ആവണത് അതിൻ്റെ ഇത് നോക്കുമ്പോൾ. പക്ഷെ അങ്ങനെ അത് അങ്ങനെ പെട്ടെന്ന് സംഭവിക്കില്ല. ഇല്ല, ആ പെട്ടെന്ന് അങ്ങനെ ആവില്ല.
സംഭവിക്കില്ല എന്ന് തന്നെയാണ് ചേട്ടന് ഉറപ്പ്.
ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ ഒരു മതേതര രാഷ്ട്രമാണ്, ഹിന്ദു രാഷ്ട്രമല്ല.
ഓക്കെ ഓക്കെ
ശരിക്കും ഹിന്ദു എന്ന് പറയുന്ന സംഭവം തന്നെ വരവാണ്.
ഓക്കെ.
അതുകൊണ്ട് നമുക്ക് ഹിന്ദു രാഷ്ട്രം എന്നുള്ള ഒരു നിലപാടിനോട് നമുക്ക് യോജിച്ചു പോകാൻ പറ്റിയല്ല.
ഏതെങ്കിലും ഒരു പ്രത്യേക ഭരണകൂടം അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു ഭരണകൂടം ശ്രമിച്ചാൽ ആകുന്ന സംഭവമല്ലല്ലോ അത്, ഒരിക്കലും അല്ല, അല്ല.
ആകുന്ന സംഭവമല്ല എന്നാണ് ചേട്ടന്റെ വിശ്വാസം. ഓക്കെ. അപ്പൊ ഇന്ത്യ ഒരിക്കലും ഒരു മതരാജ്യമായിട്ട് പോകില്ല എന്നാണ്, മതേതര രാഷ്ട്രമായിട്ട് തന്നെ തുടരും.
മതേതര രാഷ്ട്രമായിട്ട് പോകും. ഇത്.
ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോഴും.
ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ.
എന്തുകൊണ്ട് അങ്ങനെ ഫീൽ ചെയ്യുന്നു?
ഇപ്പോ അങ്ങനെ ചോദിച്ചാ ന്യൂസിലൊക്കെ കാണുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പം അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഏതെങ്കിലും ഒരു പ്രത്യേക ഇൻസിഡന്റ് എന്തെങ്കിലും ഒന്ന് കോട്ട് ചെയ്യാൻ പറയാൻ?
അത്ര അറിയത്തില്ല.
ഇല്ല. ഓക്കെ.